ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് നാല് മണി ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി സ്നാക്സാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാം എല്ലാവർക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. അത് പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ള നല്ലൊരു സ്നാക്സ് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു ടേസ്റ്റി സ്നാക്സ് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളെടുത്തു. അതിലേക്ക് ഒരു മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയ മുട്ടയാണ്. മൂന്ന് പൊട്ട മൂന്ന് മുട്ട ഞാനിങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോന്ന് ഓരോന്നായി ഓരോ മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചു കേട്ടോ. മൂന്ന് മുട്ടയും ഞാനിങ്ങനെ പൊട്ടിച്ചൊഴിച്ചു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, വെളുത്ത കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സ്. ഇത് ഞാൻ വീട്ടിൽ മുളക് ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. മിക്സഡ് ജാറിലിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതാണ്. ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും കൂടിയും ചേർത്ത് കൊടുത്തു. ഒരു വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു കേട്ടോ. അതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ബീറ്റ് ചെയ്തത്. അതിനുശേഷം ഒരു കുറച്ച് ഒരു പിടി മുരിങ്ങയില പൊട്ടിച്ച് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പിടി മിൽ മുരിങ്ങയില ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു ചെറിയ ക്യാരറ്റ് ബീ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു കേട്ടോ. ആ മുട്ട നല്ലപോലെ ഒന്ന് പതഞ്ഞ് കിട്ടാനും പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത ക്യാരറ്റും മുരിങ്ങയിലയും മസാലകളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം നല്ലപോലെ ഒന്ന് യോജിച്ച് കിട്ടാനും വേണ്ടിയിട്ടാണ് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണത് കേട്ടോ. ഇതാ നല്ലപോലെ ബീറ്റ് ചെയ്യുകയാണ് കേട്ടോ. എല്ലാം നല്ലപോലെ ഒന്ന് യോജിച്ച് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് നേരം രണ്ട് മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. സാധാരണ കുട്ടികൾ മുരിങ്ങയില ക്യാരറ്റ് ഒന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കറിയില്ല അത് മുരിങ്ങയിലയാണോ ക്യാരറ്റാണോ എന്ന് അവർക്കറിയില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും, അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ നല്ലതാണ്. ഇതുപോലെ തന്നെ ഞാനിങ്ങനെ ബീറ്റ് ചെയ്തെടുത്തു കേട്ടോ. അതിന് ശേഷം ഒരു നാല് പീസ് ബ്രെഡ് എടുത്തു കേട്ടോ. നാല് പീസ് ബ്രെഡ് എടുത്തിട്ട് അത് ഒരേ വലിപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തു. അതിന് മൂന്ന് ഭാഗമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തു കേട്ടോ. ഒരേ വലിപ്പത്തിൽ മൂന്ന് ഭാഗമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തു.
ഇതാ ഇങ്ങനെ ഇത് കട്ട് ചെയ്തു കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതെല്ലാം ഓരോന്നോരോന്നായിട്ട് തനിയായി ഇത് വേർതിരിച്ച് വെച്ചു കേട്ടോ. ഓരോ പീസ് ബ്രെഡും ഓരോ ബ്രെഡ് പീസ് ഇങ്ങനെ തനിയെ തനിയെ ഇങ്ങനെ വേർതിരിച്ച് ഇങ്ങനെ വെച്ചു. അങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വേർതിരിച്ച് വെച്ചത്. ഇതെല്ലാം ഞാനിങ്ങനെ വേർതിരിച്ച് വെച്ചു കേട്ടോ. അതിനുശേഷം ഒരു മൂന്നാല് പീസ് ബ്രെഡ് ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ബ്രെഡിൻ്റെ പീസ് ഒരു പീസ് എടുത്ത് നമ്മൾ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, മുട്ടയുടെ മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഒരു പീസ് ബ്രെഡ് എടുത്ത് മുക്കി നല്ലപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന ബ്രെഡ് കോൺസ് ഉണ്ടല്ലോ അതിലേക്ക് നല്ലപോലെ അതിലിട്ട് നല്ലപോലെ ഒന്ന് പുരട്ടി വെച്ചു കേട്ടോ. ഇതാ ഓരോ പീസും ഇങ്ങനെ പുരട്ടി വെച്ചു. ഇതാ ഒരു പീസ് പുരട്ടി വെച്ചു. അതിനുശേഷം അടുത്തത് എടുത്തു നല്ലപോലെ ഇങ്ങനെ മുട്ടയുടെ മിക്സിൽ നല്ലപോലെ ഇങ്ങനെ ഡിപ്പ് ചെയ്തു കേട്ടോ. നല്ലപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം അപ്പോൾ മുരിങ്ങയിലയും ആ ക്യാരറ്റൊക്കെ നല്ലോണം ഇതിൽ പിടിക്കുമല്ലോ മസാലയൊക്കെ. അതിന് ശേഷം എന്താ ബ്രെഡിൻ്റെ പൗഡറിൽ പൊടിയിലിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഓരോ പീസ് ബ്രെഡും ഇങ്ങനെ എടുത്തു കേട്ടോ. എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചു. അതിനുശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്തു. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ആ ഓയിൽ ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ ആ പുരട്ടി വെച്ചിരുന്ന ഓരോ പീസ് ബ്രെഡും ഓരോന്നോരോന്നായി ആ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചത്. അതിൻ്റെ അടിഭാഗം ഇങ്ങനെ നല്ലപോലെ പെട്ടെന്ന് മൂത്ത് കിട്ടും കേട്ടോ. അത് അടിഭാഗം ഇങ്ങനെ മൊരിഞ്ഞു വന്നപ്പോൾ അതാ അത് മറിച്ചിട്ടു കേട്ടോ. ഓരോ പീസ് ഇങ്ങനെ ഇതാ മറിച്ചിട്ടു. നല്ലൊരു ടേസ്റ്റി സ്നാക്സ് തന്നെയാണ് കേട്ടോ. ഇതാ എല്ലാം ഞാനിങ്ങനെ മറിച്ചിട്ടു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നാവും കേട്ടോ. അത് അധികം സമയമൊന്നും പിടിക്കില്ല. ഇതാ അടിഭാഗം ഇങ്ങനെ മൊരിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ അടിഭാഗം ഇങ്ങനെ മൊരിഞ്ഞു വന്നപ്പോൾ അത് എണ്ണയിൽ നിന്നും മാറ്റി കേട്ടോ. നല്ലൊരു ടേസ്റ്റി സ്നാക്സ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.